എല്ലാവർക്കും Suraj വ്ലോഗിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. രക്താംഖിം രക്തവസ്ത്രം കരിവരവിലസത്കുണ്ടലാം ചന്ദ്രംക്ഷം കണ്ടോദ്ധ്യമുണ്ടമാലാം പരിസരബോധവൈശാഖവൃന്ദാം ഘോരാം ഘോരട്ടഹാസാം കരകപാലാശിരൗദ്രാം ത്രിനേത്രം ശത്രുണാം പ്രാണഹന്ത്രി ശിശേഷ്മൂടാം ഭാവേത് ഭദ്രകാളി. എന്നമ്മ ഭദ്രകരിങ്കാളി നിന്നെ ഞാൻ പഠിച്ചു സേവിക്കുമ്പോൾ എനിക്ക് വീണ്ടും വരം തരിക. എന്നോ ഭദ്രകരിങ്കാളിയെ സ്വാഹ മൈങ്ക്ലീം സൗഹൃദം ഭദ്രകാളി നമഃ. അപ്പോൾ ഭദ്രകാളി ദേവിന് ഇഷ്ടമുള്ളവരൊക്കെ നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യും, ഷെയർ ചെയ്യും, ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യുക. ആരും തന്നെ വീഡിയോസൊന്നും കാണുന്നില്ല മര്യാദയ്ക്ക്. എല്ലാം കറക്റ്റായിട്ട് രീതിയിൽ കണ്ടെങ്കിൽ മാത്രമാണ് നമ്മളൊരു വീഡിയോ കാണുന്നതിനോട് ഗുണം കിട്ടുള്ളൂ. നമ്മളെന്താണ് പറയുന്നതെന്ന് അതിനകത്ത് ചിലപ്പോൾ പ്രധാനപ്പെട്ട പോയിന്റുകളൊക്കെ അവസാനം അല്ലെങ്കിൽ നടുക്കൊക്കെ ആയിട്ടാണ് പറയണം. അപ്പോൾ അത് ഫുള്ളായിട്ട് കേട്ടാൽ മാത്രമേ മനസ്സിലാവുള്ളൂ. അതനുസരിച്ച് ചെയ്താൽ മാത്രമേ ഗുണങ്ങൾ കിട്ടുള്ളൂ എന്ന് പരിചയപ്പെടുത്തുന്നത് ദേവിയുടെ ഒരു സാധാരണക്കാരന് ജപിക്കാവുന്ന ഒരു മന്ത്രത്തെക്കുറിച്ചിട്ടാണ് പറയുന്നത്. ഛന്ദസ്സോ ഇതൊന്നും ഇല്ലാതെ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ എങ്ങനെ സാധിക്കാം ദേവിയുടെ മന്ത്രത്താൽ. ഉപാസകരോ സാധകരോ ഒക്കെ നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സദയം ക്ഷമിക്കുക. സാധാരണ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. സ്ത്രീ പുരുഷ ഭേദമന്യേ പ്രായം ഒന്നും നോക്കാതെ നമുക്ക് എല്ലാവർക്കും ചെയ്യാവുന്ന ഒരു മന്ത്രത്തെയാണ്. ഇപ്പം നമ്മൾ എന്താ പറയുക, എല്ലാം വേണ്ടുന്ന രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫലവത്തായിട്ട് കിട്ടുന്ന ഒരു മന്ത്രമാണ്. എല്ലാം കേട്ട് പരിചയമുള്ള നമുക്ക് എല്ലാ ദിവസവും ചിലപ്പോൾ നമ്മൾ ചൊല്ലിക്കൊണ്ട് നടക്കുന്ന മന്ത്രങ്ങളായിരിക്കാം. അല്ലെങ്കിൽ ഭദ്രകാളി ക്ഷേത്രങ്ങളിലൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ അമ്മയുടെ അടുത്തൊക്കെ പോകുമ്പോൾ നമ്മൾ ചൊല്ലാറുള്ള ഒരു മന്ത്രമാണ് നമ്മൾ കേട്ടിട്ടുണ്ടാവും. അത് ചില മന്ത്രങ്ങൾ ചൊല്ലേണ്ടുന്ന രീതിയാണ്. അതൊരു മീറ്റർ ഉണ്ട്, അതായത് നമ്മളൊരു ചൊല്ലേണ്ടുന്ന ഒരു രീതിയുണ്ട്. ആ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ ഫലം കൂടുതലായിരിക്കും. അല്ലാതെ ചൊല്ലുന്നത് ഫലമില്ലെന്നല്ല, കൂടം ഫലം കൂടുതലായിരിക്കും. സാധാരണ സിമ്പിളായിട്ടുള്ള മന്ത്രമാണ് ഉപയോഗിച്ചിട്ട് നമുക്ക് ഫലങ്ങളൊക്കെ കണ്ടിട്ടുള്ള ഒരു മന്ത്രത്തെയാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പം അതുകൊണ്ട് ഞാൻ സാധാരണ പൂജയൊക്കെ പഠിക്കുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ഒരു സാധാരണ കുട്ടിയായിരുന്നപ്പോൾ ജപിച്ചിട്ടുള്ള ഒരു മന്ത്രത്തെയാണ് നിങ്ങളേക്ക് പരിചയപ്പെടുത്തുന്നത്. ഉപകാരമുള്ള ഒരു മന്ത്രത്തെയാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പം അത് കേട്ടിട്ടുള്ള മന്ത്രമാണ്, ഞാൻ ചെറുപ്പത്തിലൊക്കെ ചൊല്ലിക്കൊണ്ടിരുന്ന മന്ത്രമാണ്. അപ്പം അതിന് ഫലവത്തായ ഒരു മന്ത്രം തന്നെയാണ്. അയ്യോ, ഇതെന്ത് സാധകർ ചിന്തിക്കും, അയ്യോ ഇതിലും വലിയ മന്ത്രമൊക്കെ ഞങ്ങൾ ജപിക്കുന്നുണ്ട്, അത് നിങ്ങൾ ജപിച്ചോളൂ, അതിന് ഗുണം കിട്ടും. ഇത് നമ്മൾ സാധാരണ ജനങ്ങൾക്ക് വേണ്ടി വേണ്ടി ചെയ്യുന്നത് മാത്രമാണ്. ഓക്കെ, അപ്പം നമ്മൾ ഈ സമയത്താണ് ഇപ്പോൾ ഒരു നമ്മളൊരു ഭക്ഷണം പാകം ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉപ്പും പുളിയും എരിവൊക്കെ കറക്റ്റായെങ്കിൽ മാത്രമല്ലേ കറി എന്ന് പറയാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ ഒരു മന്ത്രത്തിനും അതുപോലെ തന്നെ ഒരു ഇതുണ്ട്. അപ്പോൾ അത് ചെയ്യേണ്ടുന്ന രീതിയിലനുസരിച്ച് ചെയ്താലാണ് ഗുണം കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് നമ്മളൊരു ഞാൻ വെറുതെ മുഷിപ്പിക്കുന്നില്ല, നമുക്ക് ഇതിലേക്ക് കിടക്കാം. ഒരു പതിനൊന്നര സമയം പതിനൊന്നര ഉള്ള സമയം കഴിഞ്ഞതിന് ശേഷം നമ്മൾ കിടക്കാൻ കിടക്കുന്ന പായയിൽ ഒന്ന് എനിക്ക് കുറച്ച് നേരം ഒരു അഞ്ച് മിനിറ്റ് ഇരുന്ന് ദേവിനെ കുറച്ച് നേരം കറുത്ത രൂപത്തിൽ തലയോട്ടി മാലയൊക്കെ ഇട്ടിട്ടുള്ള ആ ദേവിനെ ഒന്ന് സ്മരിക്കുക, അല്ലെങ്കിൽ ഒന്ന് മനസ്സിൽ കണ്ടിട്ട് വേണം ജപിക്കാനായിട്ട്. അത് നമുക്ക് ഒരു മിനിറ്റോ രണ്ട് മിനിറ്റോ നൂറ്റെട്ടോ ആയിരത്തെട്ടോ പ്രാവശ്യമൊക്കെ ജപിക്കാവുന്ന ഒരു മന്ത്രമാണ്. സാധാരണ എല്ലാവർക്കും ജപിക്കാവുന്ന മന്ത്രമാണ്. അതിന് ഛന്ദസ് എന്ത് ഛന്ദസ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമുക്ക് ധ്യാനങ്ങളോ മന്ത്രങ്ങളോ ഒന്നും വേണ്ട. ജപിക്കാൻ ദേവനെ മനസ്സിൽ കണ്ടിട്ട് പ്രാർത്ഥിക്കുക. അപ്പോൾ അത് മാത്രം ചെയ്താൽ മതി. ദേവനെ മനസ്സിൽ കാണുക, ഇത് ജപിക്കുക. അപ്പോൾ മന്ത്രത്തെ ഒന്ന് പരിചയപ്പെടാം. കേട്ടുള്ള മന്ത്രമാണ് കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ. കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ. അപ്പോൾ നമുക്ക് തോന്നും ഇത് നമ്മളെന്നും ചൊല്ലണമല്ലായിരുന്നു, ഗുണമൊക്കെ ഉണ്ടോ? അത് കറക്റ്റ് വേണ്ട സമയത്തൊക്കെ ചൊല്ലിക്കഴിഞ്ഞാൽ നമുക്ക് ഗുണങ്ങളൊക്കെ കിട്ടും. ഒരു തെറ്റായൊരു കാര്യം നിങ്ങളിലേക്ക് അടിച്ചേൽപ്പിക്കുകയല്ല, നിങ്ങൾ ചെയ്ത് നോക്കൂ, പരീക്ഷിക്കൂ. അല്ലെങ്കിൽ പരീക്ഷിക്കാനല്ല പറഞ്ഞാൽ ചെയ്ത് നോക്കൂ. അമ്മയുടെ അനുഗ്രഹം നിങ്ങളിലേക്ക് പ്രവഹിക്കുന്നത് കാണാം. അമ്മയോട് നിങ്ങൾ ആ സമയത്ത് ജപിക്കുന്നത് പറഞ്ഞ സമയത്തൊന്നും ജപിക്കാൻ നേരത്ത് നിങ്ങളുടെ ആഗ്രഹങ്ങളൊന്നും പറയണ്ട. നല്ല കാര്യമായിട്ടുള്ള കാര്യം ഞാൻ പറയുന്നത് എല്ലാ കാര്യങ്ങളല്ല, നമുക്ക് വേണ്ടുന്ന രീതിയിൽ നല്ല വേണ്ടുന്ന രീതിയിൽ തെറ്റായൊരു ഇതില്ലാത്തൊരു കാര്യമാണെങ്കിൽ അമ്മ സാധിച്ചു തരും. ചിലപ്പോൾ പറയാത്ത കാര്യങ്ങൾ വരെ അമ്മ സാധിച്ചു തരും, നമ്മൾ മനസ്സിൽ പറയാത്ത പോലെ കാര്യങ്ങൾ. അപ്പോൾ അത് ചെല്ലിയതിന് ശേഷം അത് രാവിലെ നമ്മൾ എണീറ്റ് നമ്മുടെ പ്രഭാത കർമ്മങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ ദേവതേനെയൊക്കെ വന്ദിച്ചു പ്രാർത്ഥിച്ചു അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നിട്ട് വീണ്ടും നമ്മൾ ജപിച്ചിട്ട് ജപിക്കുക, ഇത് മന്ത്രം ജപിച്ചിട്ട് ദേവിയോട് പറയുക. അപ്പോഴാണ് നമ്മൾ ആഗ്രഹം ഒരു കാര്യം നേരെ അങ്ങനെ ഓരോന്നും നടന്നതിന് ശേഷം നടന്നതിന് ശേഷം മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. ഓക്കെ, അല്ലെങ്കിൽ എല്ലായ്പ്പോഴും ഒരു അഞ്ചാറ് കൂട്ടം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഏതെങ്കിലും ഒരു കാര്യം ദേവിയോട് പറയാം. അപ്പം അത് കഴി സാധിച്ചതിന് ശേഷം അടുത്ത പ്രാവശ്യം അത് തന്നെ തുടർന്നായിട്ട് ചെയ്യുക. ചിലപ്പോൾ ഒരു ദിവസം ചെയ്ത് കിട്ടിയെന്ന് വരില്ല, ചിലപ്പോൾ രണ്ട് മൂന്ന് ദിവസം അല്ലെങ്കിൽ ഏഴ് ദിവസം ദിവസമൊക്കെ ചെയ്യുമ്പോഴാണ് നമുക്കത് കിട്ടുള്ളൂ. നമ്മളതിന് പ്രാപ്തനായണമെന്ന് അറിഞ്ഞിട്ട് മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ അതനുസരിച്ചിട്ട് ചെയ്യുക. അപ്പോൾ ശാന്തി പറഞ്ഞിട്ട് ചെയ്തിട്ട് ഗുണമില്ലാന്ന് പറയുന്നത് ഇന്ന് ചെയ്ത് നാളെ കിട്ടണമെന്ന് ഞാൻ പറയില്ല, അതിന് സമയമെടുക്കും. ഓക്കെ, ദേവിയോട് അത്രയും ശരിക്കും പ്രാർത്ഥിക്കുക. അമ്മ എല്ലാ വിധത്തിലും അനുഗ്രഹങ്ങളൊക്കെ തരും. അപ്പോൾ എല്ലാവർക്കും അനുഗ്രഹങ്ങളൊക്കെ കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും പറയുന്ന പോലെ ഭദ്രകാളി അമ്മയെ ഇഷ്ടമുള്ളവരൊക്കെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തുകയൊക്കെ ചെയ്യുക, ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ.